ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ മലങ്കര മെത്രാപ്പൊലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്തയ്ക്ക് സ്വീകരണം നൽകി. മലങ്കര മെത്രാപ്പൊലിത്തയെ ഫാദർ കുറിയാക്കോസ് കാലായിൽ, ഫാദർ ജെ മാത്യു മണവത്ത്, ഫാദർ ലിറ്റു തണ്ടാശ്ശേരി, ഫാദർ എബ്രാഹിം കരിമ്പന്നൂർ എന്നിവർ ചേർന്ന് കാപ്പ അണിയിച്ചു. കത്തീഡ്രൽ അങ്കണത്തിൽ പ്രവേശിച്ച മെത്രാപ്പൊലിത്ത കിഴക്കുവശത്തെ കൊടിമരത്തിൽ പാത്രിയർക്ക പതാക ഉയർത്തി. വിശ്വാസ പ്രഖ്യാപന സമ്മേളനത്തിൽ ഫാദർ കുറിയാക്കോസ് എബ്രാഹിം കോർ എപ്പിസ്കോപ്പ അധ്യക്ഷനായി. കത്തീഡ്രൽ സഹവികാരി ഫാദർ എം ഐ തോമസ് മറ്റത്തിൽ വിശ്വാസ പ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചു. പ്രതിസന്ധികൾ സഭയ്ക്ക് പുതിയ അനുഭവമല്ലെന്നും പ്രതിസന്ധിയിലൂടെ ഊർജം സംഭരിച്ച സഭയാണ് യാക്കോബായ സഭയെന്നും മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ് പറഞ്ഞു.
ചെയ്യുന്ന വിശ്വാസ സത്യങ്ങൾക്ക് എതിരെയുള്ള യുദ്ധം നിരന്തരമായിട്ട് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെയായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. സഭ സൂക്ഷിച്ചു വരുന്ന ക്രൈസ്തവ ധാർമ്മികതയുടെ സമഗ്രതയോടുള്ള നിന്ദയും ഈ ലോകത്തിൽ പലയിടങ്ങളിലും നമ്മുടെ മധ്യയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
സമ്മേളന ഉദ്ഘാടനം കോട്ടയം ഭദ്രാസനാധിപനും സുന്നഹദോസ് സെക്രട്ടറിയുമായ തോമസ് മോർ തിമോത്തിയോസ് നിർവഹിച്ചു. ക്നാനായ അതിഭദ്രാസനത്തിന്റെ റാന്നി മേഖലാധിപൻ കുര്യാക്കോസ് മോർ ഈവാനിയോസ്, ബെന്നി ബെഹനാൻ എം പി എന്നിവർ പ്രസംഗിച്ചു.